Ullozhukku. വളരെ ഫ്രജൈലായ ഭൂപ്രകൃതിയും സാംസ്കാരിക ചരിത്ര സാമുദായിക മനുഷ്യബന്ധങ്ങളുമാണ് നമുക്കുള്ളത്. കേരളത്തിന്റെ പ്രതീകം എന്ന നിലയിൽ കുട്ടനാട് ഇവിടെ കൃത്യമായിരിക്കുന്നു. സദാചാരത്തിനും സ്നേഹത്തിനും ഇടയിൽ കുടുങ്ങിപ്പോകുന്നവരാണിതിലെ കഥാപാത്രങ്ങൾ. നൂറ്റാണ്ടുകളുടെ പഴക്കവും ഭൂഖണ്ഡങ്ങളുടെ മറികടക്കലുകളും കൊണ്ട് പ്രബലമായ മതങ്ങൾ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ എല്ലാം നിത്യപരിചയമുള്ളവരാണ് മലയാളികൾ. അവരുടെ ശക്തിയും പരിമിതിയും ഈ ഉള്ളുറപ്പും ഉള്ളൊഴുക്കുമാണ്. ധാർമ്മികതയെ നന്മ തിന്മ എന്ന ബൈനറിക്ക് കീഴ്പ്പെടുത്താതെയും അല്ലെങ്കിൽ നന്മ തിന്മ മൂല്യവിചാരങ്ങളെ ധാർമ്മികത കൊണ്ടളക്കാതെയും മനുഷ്യജീവിതത്തിന്റെ തീരുമാനങ്ങളെ അതിന്റെ പാട്ടിനു വിടുകയാണ് ullozhukku. ശരിക്കും ullozhukku തന്നെ. ഉള്ളിലൊഴുകുന്നതിനനുസരിച്ചാണ് ഒരാൾ അവളുടെ ശരിതെറ്റുകൾ നിർണയിക്കുന്നത്. ലൈംഗിക ദാമ്പത്യം, പ്രണയം, പിതൃത്വം, സദാചാരം എന്നിവയുടെ ഒക്കെ സാമ്പ്രദായിക നിർവചനങ്ങളെ പരിഗണിക്കാത്ത രീതിയിലാണ് കഥാഗതി തീരുമാനിക്കപ്പെടുന്നത്. Sex is not a promise എന്ന മായാനദിയിലെ നായിക പറയുന്നത് പോലെ, നിന്റെ ബീജത്തിൽ നിന്നുൽപ്പാദിപ്പിക്കപ്പെട്ട ഭ്രൂണം എൻ്റെ വയറ്റിലുണ്ടെന്നതുകൊണ്ടും നിന്നോടെനിക്ക് പ്രണയമുണ്ടെന്നതുകൊണ്ടും ഞാൻ നിന്റെ ഭാര്യയായിരിക്കണമെന്നില്ല. കുട്ടനാടിന്റെ ഭൂപ്രകൃതി ullozhukku എന്ന സിനിമയുടെ പ്രമേയത്തെയും ആഖ്യാനത്തെയും കൃത്യമായി പ്രതിനിധീകരിക്കുന്നു. കടൽ നിരപ്പിനും താഴെയാണ് കുട്ടനാട്ടിലെ ഭൂമി. എപ്പോഴും വെള്ളം, സകലത്ര വെള്ളം, മുട്ടോളം വെള്ളം, കഴുത്തോളം വെള്ളം, തലയ്ക്കു മുകളിലും വെള്ളം. എന്നാലോ കുടിക്കാൻ ശുദ്ധജലമില്ല. ഈ ദുരിത ജീവിതത്തോട് പൊരുത്തപ്പെട്ട് അല്ലെങ്കിൽ അത് കണക്കാക്കാതെ ജീവിക്കുന്നവരാണ് കുട്ടനാട്ടുകാർ. അവരുടെ അതിജീവനം എന്നതാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി. ലീലാമ്മ എന്ന അമ്മായിയമ്മയുടെ റോളിൽ urvashi യും അഞ്ജു എന്ന മരുമകളുടെ റോളിൽ parvathyയും ഗംഭീരമായ പെർഫോമൻസാണ് നടത്തിയിരിക്കുന്നത്. malayalam സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ എവിടെ എന്ന ചോദ്യം ഏതാനും ആഴ്ചകളായി അന്തരീക്ഷത്തിലുണ്ട്. ഇതാ അതിനുള്ള മറുപടി. ഉള്ളൊഴുക്കിലെ ആൺ കഥാപാത്രങ്ങളൊക്കെയും കരുത്തില്ലാത്തവരാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ആണത്തമില്ലാത്തവർ, അഥവാ പ്രായോഗിക ബുദ്ധി കൂടുതലുണ്ടെന്ന് സ്വയം വിചാരിക്കുന്നവർ, എന്നാൽ സാമാന്യ ബുദ്ധി കൈമോശം വന്നവർ. ഈ സിനിമയിലെ മുഖ്യ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം ചില കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ കള്ളം പറയുന്നവരാണ്, ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കുന്നവരാണ്, എന്നാൽ പിന്നീട് തുറന്നു പറയുന്നവരുമാണ്. അതായത് യഥാർത്ഥ മനുഷ്യർ. ഇതുകൊണ്ട് തോറ്റുപോകുന്നവരോ ആർക്കെങ്കിലും കീഴ്പ്പെടുന്നവരോ ആയിരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നവർ. ആരാണ് വഞ്ചിക്കപ്പെടുന്നത് എന്ന ചോദ്യത്തിന് വ്യത്യസ്തമായ ഉത്തരങ്ങളാണ് ലഭിക്കുന്നത്. ജീവിതത്തിൽ അങ്ങനെ തന്നെയാണല്ലോ. വ്യക്തിയുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഘടകമാണ് സ്വത്ത് എന്നത്. ഇവിടെ ലീലാമ്മ തന്റെ സ്വത്ത് അഞ്ജുവിന് കൊടുക്കാമെന്ന് പറയുന്നു. അത് താൻ അവളോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായാണോ അതോ അവളെ തന്നിലേക്ക് തന്നെ കെട്ടിയിടാനാണോ? ആർക്കറിയാം. മനുഷ്യബന്ധത്തെ നിർണയിക്കുന്നത് സുരക്ഷിതത്വം എന്നതുപോലെ പരസ്പരാശ്രിതത്വവും വിശ്വാസവുമാണ്. അവിടെ ദാമ്പത്യത്തിന്റെയും പ്രണയത്തിന്റെയും പഴയ നിർവചനങ്ങൾ പാഴായി പോകുന്നു.
കുടുംബം എന്നാൽ രഹസ്യങ്ങളുടെയും നിഗൂഢതകളുടെയും ഒരു കലവറയാണ്. കുറ്റബോധങ്ങൾ അവരെ വേട്ടയാടുന്നുണ്ട്. എന്നാൽ അതിൽ നീറാതെ കരകയറാനും അവർക്കാകുന്നുണ്ട്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം പോലെയാണ് ജീവിതം. എപ്പോഴും വെള്ളമാണ്, എന്നാൽ കരകയറാനുമാവണം. മുഖ്യധാര, പരിചിത നടികൾ, പരിചിത സന്ദർഭങ്ങൾ എല്ലാം പ്രയോജനപ്പെടുത്തി ഫോർമുലകളെ ഉപേക്ഷിച്ച് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് സത്യസന്ധമായി സഞ്ചരിക്കുന്ന സിനിമ.